ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രാവൽ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ട്രാവൽ വേൾഡ് നിൽക്കുന്നത് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ വൈക്കം ബോട്ട് ജെട്ടിയിലാണ് കേട്ടോ. വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഞങ്ങൾ വന്നത് പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാളിനോട് അനുബന്ധിച്ചാണ്. ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറേയായി, ഇടാൻ പറ്റിയില്ല. ആഗസ്റ്റ് പതിനഞ്ചിനെടുത്ത വീഡിയോ ആണിത്. സ്പെഷ്യൽ ബോട്ടാണ് കേട്ടോ ഇത്. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് കൊടിയൊക്കെ കുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യൽ സർവീസ് നടത്തുന്നതാണ്. അപ്പോൾ ഇതിനാണ് നമ്മൾ അക്കരയ്ക്ക് പോകുന്നത്, പള്ളിപ്പുറം പള്ളിയിലേക്ക് ഇതിലാണ് കേട്ടോ പോകുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ് രാവിലെ നമുക്കിവിടെ എത്തിയ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നു. ആളുകളെല്ലാം കയറി വരുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. പള്ളിയിലെ പെരുന്നാളിനോട് അനുബന്ധിച്ച് എല്ലാവരും കയറി വരുന്നുണ്ട്. നമ്മുടെ കൂടെ പപ്പാച്ചിയും സുശീലമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സൈഡ് സീറ്റിൽ സ്ഥലം പിടിച്ചു. പുറത്തോട്ട് നോക്കിയാൽ വളരെ മനോഹരമായ കാഴ്ചയായതുകൊണ്ട് ഞങ്ങൾ സൈഡ് സീറ്റിൽ തന്നെയാട്ടോ ഇരുന്നത്. നമ്മുടെ മേഘങ്ങളൊക്കെ കാണാൻ നല്ല രസമല്ലേ? അത് വെള്ളത്തിൽ പ്രതിബിംബിച്ച് നിൽക്കുന്നതും കാണാനായിട്ട് വളരെ ഭംഗിയുണ്ട്. കുറേ നേരം നമ്മളത് ആസ്വദിച്ചു. പിന്നെ നമ്മുടെ ബോട്ടിൽ അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പാട്ടിൻ്റെ കൂടെ ഈ പ്രകൃതി ഭംഗിയും കൂടി ആകുമ്പോഴത്തേക്കും അടിപൊളിയാണ് യാത്ര. ഒന്നും പറയാനില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നീങ്ങുകയാണ്. നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ബോട്ടിൽ കയറുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് പോവുകയാണ്. എതിരെ വേറെ ബോട്ടുകൾ വരുന്നുണ്ട്. പിന്നെ വള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നവരുണ്ട്. എന്തായാലും ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയാണ്, അനുഭൂതിയാണ്. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ബോട്ട് പോകുന്നതനുസരിച്ച് വളരെ മനോഹരമായിട്ടാണ് വെള്ളം ഇങ്ങനെ നീങ്ങുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
കോട്ടയം ജില്ലയിലെ ഒരു പട്ടണമാണ് വൈക്കം. കേരളത്തിലെ ഏറ്റവും വലിയ തടാകമാണ് വൈക്കത്ത് സ്ഥിതി ചെയ്യുന്ന വേമ്പനാട്ട് കായൽ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ഇവിടെ നടന്ന വൈക്കം സത്യാഗ്രഹം ഏറെ പ്രശസ്തമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഭാരതത്തിലെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് വേമ്പനാട്ട് കായൽ. ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായി പരന്നു കിടക്കുന്ന വേമ്പനാടിൻ്റെ വിസ്തീർണം ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. പതിനാല് കിലോമീറ്ററാണ് ഏറ്റവും കൂടിയ വീതി. അച്ചൻകോവിലാർ, മണിമലയാർ, മീനച്ചിലാർ, മൂവാറ്റുപുഴയാർ, പമ്പാ നദി, പെരിയാർ തുടങ്ങിയ നദികൾ ഈ കായലിന് ഒഴുകി എത്തുന്നു. കായലിൻ്റെ സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന വീടുകളൊക്കെ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. കാര്യം മഴ പെയ്യുമ്പോഴാണ് അവർക്ക് പ്രശ്നം. പക്ഷേ നമ്മളെപ്പോലുള്ളവർ പുറത്തുനിന്ന് വരുമ്പോൾ വളരെ ഭംഗിയാണ്, നമുക്കേറെ ഇഷ്ടപ്പെടും. അതുപോലെ പ്രകൃതി ഭംഗിയായിട്ട് ഒരുക്കിയിരിക്കുന്ന കായലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിപ്പുറം പള്ളി. പള്ളിപ്പുറം പള്ളിയിലേക്ക് ബോട്ട് അടുക്കുകയാണ്. അപ്പോൾ പെരുന്നാളെല്ലാം കൂടിയിട്ട് തിരിച്ച് വൈക്കത്തേക്ക് യാത്ര പോകാൻ നിൽക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. ആ കൂടെ നമ്മളും ഉണ്ട്. നമ്മുടെ ബോട്ടിനായിട്ട് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ അന്നേ ദിവസം. ദേ നമ്മുടെ ബോട്ടെത്തി, നമ്മളങ്ങോട്ടേക്ക് പോവുകയാണ്. ബോട്ടിൽ നിന്നുള്ള ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ബോട്ടിലേക്ക് കയറുകയാണ്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അടുത്ത ബോട്ട് എത്തി, അതിലും നിറച്ച ആൾക്കാരുണ്ട്. പെരുന്നാൾ കൂടാൻ വരുന്നവരാണ്. നമ്മളെന്തായാലും പെരുന്നാളൊക്കെ കൂടി തിരിച്ച് വൈക്കം ലക്ഷ്യമാക്കി ബോട്ടിൽ കയറി സീറ്റ് പിടിച്ചു. സീറ്റ് ഏകദേശം ഫില്ലായിട്ടുണ്ട്. പിന്നെ പരന്ന് കിടക്കുന്ന കായൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ആ ബോട്ട് നിർത്തിയിട്ട് ഈ ബോട്ടിൽ നിന്നുള്ള ആൾക്കാർ നമ്മുടെ ബോട്ടിൽ കൂടെ കയറി കേട്ടോ അപ്പുറത്തോട്ട് പോയത്. അത് ആളെയൊക്കെ ഇറക്കിയിട്ട് തിരിച്ചു പോവുകയാണ്, നമ്മളും പോവുകയാണ്. പാതിരമണൽ, പള്ളിപ്പുറം, പെരുമ്പളം തുടങ്ങിയ ദ്വീപുകൾ വേമ്പനാട് കായലിലാണ്. വേമ്പനാട് കായൽ അറബിക്കടലുമായി ചേരുന്ന പ്രദേശമാണ് കൊച്ചി തുറമുഖം. വർഷത്തിൽ ആറ് മാസം ഉപ്പുവെള്ളവും ബാക്കി ആറ് മാസം ശുദ്ധജലവുമാണ് വേമ്പനാട്ട് കായലിലുള്ളത്. മഴക്കാലത്ത് കായലിൽ നിന്ന് കടലിലേക്ക് വെള്ളം ഒഴുകുന്നത് കൊണ്ടാണ് ആ സമയത്ത് ശുദ്ധജലം കിട്ടുന്നത്.
വേനൽക്കാലത്ത് കടലിൽ നിന്ന് കായലിലേക്ക് വെള്ളം ഒഴുകുന്നതുകൊണ്ട് കായലിൽ വെള്ളം ഉപ്പുരസമുള്ളതാകുന്നു.
ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ പള്ളിപ്പുറം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്രൈസ്തവ ദേവാലയമാണ് സെൻറ് മേരീസ് ഫെറോന പള്ളി. എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ആഘോഷിക്കപ്പെടുന്ന സ്വർഗാരോഹണ പെരുന്നാളിൽ ധാരാളം വിശ്വാസികൾ പങ്കെടുക്കാറുണ്ട്. കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ബോട്ട് ജെട്ടികളിൽ ഒന്നാണ് വൈക്കം ബോട്ട് ജെട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒമ്പതിന് വൈക്കത്ത് വന്നിറങ്ങിയ ഗാന്ധിജി പിന്നീട് വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണയുമായി കായൽക്കരയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തതാണ് ചരിത്രം.
ശരിക്കും വലിയൊരു അത്ഭുതം തന്നെയല്ലേ? നീണ്ടു കിടന്ന നീണ്ടു പരന്നു കിടക്കുന്ന കായലിൻ്റെ മുകളിലൂടെ നമ്മൾ ബോട്ടിലൂടെ യാത്ര ചെയ്യണം. എന്തോരം വെള്ളമാണല്ലേ! ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു അത്ഭുതം പോലെ തന്നെ തോന്നും. പ്രകൃതി നമ്മൾക്ക് എന്തൊക്കെയാണ് ഒരുക്കി തന്നിരിക്കുന്നത് നമുക്ക് ഉപയോഗിക്കാനും ആസ്വദിക്കാനുമായിട്ട്. പക്ഷേ മനുഷ്യർ ഓരോ കാലം കഴിയുന്തോറും അതെല്ലാം മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ പ്രകൃതി ഭംഗി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുദ്ധവായു എന്തൊക്കെയാണ് മലിനീകരണപ്പെടുന്നതല്ലേ?
ശരിക്കും പറഞ്ഞാൽ പ്രകൃതി നമുക്ക് തരുന്നത് ഓരോ തലമുറയ്ക്ക് നമ്മൾ സൂക്ഷിച്ച് നമ്മുടെ സമ്പാദ്യമെല്ലാം കൈമാറുന്നത് പോലെ ഈ പ്രകൃതിയുടെ സൗന്ദര്യം ഒട്ടും തെല്ലും മായാതെ അത് മലിനീകരിക്കപ്പെടാതെ നമ്മൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൈമാറി കൈമാറി പോകേണ്ടതല്ലേ. നമ്മൾ നമ്മൾക്ക് കിട്ടിയതുപോലെ തന്നെ കിട്ടിയതുപോലെ തന്നെ നമ്മളും അത് കൈമാറി കൊടുക്കേണ്ടതല്ലേ. പക്ഷേ എല്ലാത്തിനും വിപരീതമായി പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം വർദ്ധിച്ചതോടെ എല്ലാം മാറി മലിനമായി പെടുകയാണ് എല്ലാം. ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്നവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതാ കേട്ടോ. സെൽഫിയൊക്കെ എടുക്കാൻ നേരത്ത് ഡ്രൈവർ അത് കണ്ടു. ഡ്രൈവർ അത് കണ്ടു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കൈ കൊണ്ട് ഉള്ളിട്ട് കയറി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അത്ര ശ്രദ്ധാപൂർവമാണ് പുള്ളി എല്ലാം മാനേജ് ചെയ്ത് പോകുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും ഉള്ളിട്ട് മാറി. പിന്നെ എന്ത് ഭംഗിയാണല്ലേ. അങ്ങനെ ഞങ്ങൾ അടുക്കാറായിട്ടുണ്ട് കേട്ടോ ഏകദേശം. അങ്ങനെ നല്ലൊരു ഉച്ച ഉച്ച സമയത്ത് ബോട്ടിലൂടെയുള്ളൊരു യാത്ര അടിപൊളിയായിരുന്നു. അടിപൊളി പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു. എന്ത് രസം നോക്കി നീണ്ടങ്ങനെ കിടക്കുകയല്ലേ. ശരിക്കും ഞാനും ആമിമോളും ആദ്യമായിട്ടാട്ടോ ബോട്ടിൽ കയറുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഏകദേശം ബോട്ട് യാത്ര അവസാനിക്കാൻ പോവുകയാണ്, കരയോടടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ നിന്ന് നമ്മൾ കരയിലേക്ക് നോക്കുമ്പോൾ. ദേ അടുത്തുകൊണ്ടിരിക്കുന്നു. ഇറങ്ങാനുള്ള സമയമായി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. നമ്മുടെ യാത്ര ഇവിടെ തീരുന്നു. അപ്പോൾ വീണ്ടും പള്ളിയിലേക്ക് പോകാനായിട്ട് ഒരുപാട് പേര് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ടിക്കറ്റൊക്കെ എടുത്ത് പോകാനായിട്ട് റെഡിയായിട്ട് കാത്തു നിൽക്കുന്നവരാണ് കേട്ടോ. അങ്ങനെ ബോട്ട് തെങ്ങിൻ്റെ കുറ്റിയിൽ വലിച്ചു കെട്ടുകയാണ്. ബോട്ട് അടുപ്പിച്ച ശേഷം ഞങ്ങളെല്ലാം ഇറങ്ങാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണേ. നല്ല തിരക്കായിരുന്നു ഇറങ്ങുവാനായിട്ട്. ഒരു സൈഡ് മൊത്തം കാലിയായി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അതുപോലെ തന്നെ എല്ലാവരും കയറി തുടങ്ങി കേട്ടോ. നല്ല വെയിലായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വെയിൽ. ഈ പായൽ പോലത്തെ സംഭവം കിടക്കാൻ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട്. പിന്നെ ഞങ്ങൾ വൈക്കം ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നല്ല വെയിലാണ്. വെയിലത്ത് ബീച്ചിൽ പോണ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇരിക്കാനൊക്കെ തണലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പക്ഷേ ഈ കാറ്റ് നല്ല കാറ്റാട്ടോ. അതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് ഇതുണ്ടാവില്ല. എന്നാലും വെയിലിൻ്റെ ചൂട് ഭയങ്കരമായതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ ബീച്ചിലേക്കാട്ടോ പോകുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ കുറേ പായൽ പോലത്തെ സംഭവം പിടിച്ച് നിൽക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് ബോട്ട് കണ്ടിട്ട് പോരാൻ തോന്നണില്ല. നല്ല രസമായിരുന്നു യാത്ര, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ബീച്ചിലേക്ക് പോവുകയാണ്. കുറേ പേരൊക്കെ വന്നിരിക്കുന്നുണ്ട്. കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ ഇത് റിസ് ഒരു റെസ്റ്റോറൻ്റ് ആട്ടോ. അവിടെ ബിയർ വൈനൊക്കെ കിട്ടും എഴുതി വച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ സൈഡിലൂടെ നമ്മൾ യാത്ര തുടരുകയാണ്. ഒരുമാതിരി നല്ല ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു ഈ വെയിലത്ത്. കണ്ടോ, എല്ലാവരും വെയിലത്ത് വന്ന് നിൽക്കുവാണേ. ഇവിടെ ഒരു ആ ഈ ബസ് ഇവിടെ ഫുഡ് സപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. ഒരു പ്രാവശ്യം രാത്രി വന്നപ്പോൾ നല്ല രസമായിരുന്നു. ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും അതിൻ്റെ മേലെ കയറി നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. രാത്രി അടിപൊളിയാട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല, നല്ല രസമാട്ടോ. കാറ്റും ലൈറ്റും പിന്നെ പ്രത്യേക ഒരു വൈബാണ് രാത്രിയിലെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. കണ്ട തലയോട്ടി ഇങ്ങനെ വിവിധ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ ഉള്ളിലാരും ബോട്ടിൽ കയറ്റി വെച്ചേക്കുന്നത്. എന്താ ചെയ്യുക, ഇവിടെയൊക്കെ ഇരിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നല്ല വെയിലാണ്, അതുകൊണ്ട് ഇവിടെ ഒന്നും ആരും ഇല്ല കണ്ടോ. അതൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുക. ആ അവിടെ രണ്ട് പേര് ഉണ്ട്. ഇവിടെ ചായ, കോഫി, ചെറുകടികൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നൈറ്റാന്ന് തോന്നുന്നു അതൊക്കെ ഓപ്പൺ ചെയ്യുന്നത്. നൈറ്റാകുമ്പോഴത്തേ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്, നല്ല തിരക്കാണ്. അപ്പോൾ വെയിലൊക്കെ ആറിയിട്ട് നടക്കാൻ വരുന്നവരുണ്ട്, പിന്നെ കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഞങ്ങളന്ന് വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ആദ്യമായിട്ടാണ് ഉച്ചയ്ക്ക് പോകുന്നത് കേട്ടോ. നട്ടുച്ച വെയിൽ, അയ്യോ ഒരു രക്ഷയില്ല, ഭയങ്കര വെയിലായിരുന്നു. പിന്നെ എന്ത് ഭംഗിയാന്ന് നോക്ക്. ഉച്ചയായാലും പ്രകൃതി സൗന്ദര്യത്തിനൊരു മങ്ങലുമില്ല കേട്ടോ, അടിപൊളിയാണ്. ആ ഇതാണ് കാണാൻ കണ്ടോ, ഇതാണ് നമ്മുടെ ദൈ ബീച്ചിൽ ഇത്രയും വെയിൽ സഹിച്ച് കുട ചൂടി ക്ലാസ് കട്ട് ചെയ്ത് വന്നിരിക്കുന്ന മക്കളെ കണ്ടോ. നമ്മളിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ അവർ പയ്യെ ഒന്ന് കുട പൊക്കി നോക്കി കേട്ടോ, അറിയുന്നവരാണോ എന്നറിയാനായിരിക്കും. അതുപോലെ തന്നെ കുട താഴ്ത്തി വീണ്ടും അവർ എന്താ മറക്കുടയിൽ മുഖം മറയ്ക്കുമെന്ന് പറഞ്ഞ പോലെയൊക്കെ കുടയുടെ ഉള്ളിയിട്ട് തന്നെ കയറി. ആ അതെല്ലാം പോട്ടെ, വെള്ളം ഓളടിക്കുന്നുണ്ടോ, നല്ല രസമല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ആ പായലും കൂടെ കൂടി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞങ്ങൾ ഒറ്റ ഇതിൽ മാത്രമായിട്ടോ അവരെ വീഡിയോ എടുത്തുള്ളൂ, ഫുള്ളായിട്ട് അവരെ എടുത്തില്ല. കണ്ടോ നോക്കുന്നത് കണ്ടോ, നമ്മളെ നോക്കുന്നത് കണ്ടോ. ഇത് ഫുള്ളായിട്ട് ആ ചെയറിലെല്ലാം ഇവർ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം വെയിൽ കാരണം ആളുകളധികം അവിടെ വന്ന് നിൽക്കത്തില്ല, അതുകൊണ്ടാണ് എല്ലാവരും അവിടെ പോയി കുടയും ചൂടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ ഇത് കണ്ടോ, ഒരു ബട്ടർഫ്ലൈ മരമാണേ, നിറച്ച് ബട്ടർഫ്ലൈ, നല്ല രസമാണ് കാണാനായിട്ട്. ഒരുപാട് ബട്ടർഫ്ലൈ ഉണ്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഞങ്ങളെ ആത്മാർത്ഥമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്, ടാറ്റാ.